നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചീര മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നാടൻ രീതിയിൽ ഒരു ചീര മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പല രീതിയിലും ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ 2 വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അത്യാവശ്യം ഇടുന്നുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞുള്ളിയും കുറച്ചധികം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഒരു 5-6 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ട് കിട്ടണം. ഒരുപാട് അങ്ങനെ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, അപ്പോൾ എപ്പോഴും ചീരയൊക്കെ നന്നാക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് കഴുകിയെടുക്കുക, എന്നിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര പച്ച ചീരയാണ്, നാടൻ ചീരയാണ്. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമുക്ക് ചീര മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു സ്വാദ് കിട്ടുള്ളൂ. അപ്പോൾ ചീര ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കഴുകിയതിൻ്റെ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചീര ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിയിലൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ അടിയിൽ കിടക്കുന്ന കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകൊക്കെ അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ എല്ലായിടത്തും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തപ്പോൾ തന്നെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടൊപ്പം തന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് കുറച്ച് എരിവ് കുറവായതുകൊണ്ടാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ തൽക്കാലം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. കാരണം ചീര അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പ് ഏറാനൊക്കെ സാധ്യതയുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ.
അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 1 മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കുന്നത് മറ്റൊന്നിനുമല്ല, അടി പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അത് കുക്ക് ചെയ്യണത്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു അര മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ അടിപൊളി മെഴുക്ക് പുരട്ടി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ ഒരു മിനിറ്റും കൂടെയൊക്കെ വേവിച്ച സമയത്ത് നമ്മുടെ ചീര മെഴുക്ക് പുരട്ടി ഇവിടെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേവേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു മെഴുക്ക് പുരട്ടി തന്നെയാണത്. അപ്പോൾ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചീര മാത്രമല്ല, നമുക്ക് മുരിങ്ങയിലയോ അതല്ലെങ്കിൽ സാമ്പാർ ചീര അങ്ങനെ എന്ത് കിട്ടുകയാണെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിൻ്റെ കൂടെയാണ് തൂവി കൊടുത്താൽ നമുക്ക് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കൂ. ഇത് ചെയ്യാൻ ഒട്ടും അറിയാത്തവർക്കും അതുപോലെ ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കൊക്കെ ചീര കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.